പുറപ്പാട് പുസ്തകം ഒരു മിനിറ്റിൽ. യാക്കോബിന്റെ സന്തതി പരമ്പരകൾ മിസ്രയീമിൽ വർദ്ധിക്കുകയും അവർ അടിമത്തത്തിലേക്ക് പോവുകയും ചെയ്തു. ആ സമയത്താണ് മോശയെ ദൈവം വിളിക്കുന്നത്. മോശയെ ദൈവം വിളിച്ച് മിസ്രയീമിലേക്ക് അയക്കുകയാണ്. ദൈവം മിസ്രയീമിലേക്ക് പത്ത് ബാധകൾ അയക്കുകയും തന്റെ ജനത്തെ ഇസ്രായേലിലേക്ക് മടക്കിക്കൊണ്ടുവരുവാൻ ശ്രമിക്കുകയും ചെയ്യുകയാണ്. എന്നാൽ എന്നാൽ ഫറവോൻ തന്റെ മനസ്സ് പിന്നെയും മാറ്റുകയാണ്. ഇസ്രായേൽ ജനത്തെ പിന്തുടരുവാനായിട്ട് ഫറവോന്റെ സേന ഇസ്രായേൽ ജനത്തിന് പിന്നാലെ ഓടുകയാണ്. ഒടുവിൽ ചെങ്കടലിന്റെ മുന്നിൽ മോശ ചെങ്കടലിനെ രണ്ടായി വിഭാഗിക്കുകയും ഇസ്രായേൽ ജനത്തെ വിടുവിക്കുകയും മിസ്രയീം സൈന്യത്തെ വെള്ളത്തിൽ മുക്കിക്കളയുകയും ചെയ്യുകയാണ്. അങ്ങനെ ഇസ്രായേലിലേക്ക് പുറപ്പെട്ട ജനത കൽപ്പനകൾ അറിയാതെ പെരുവഴിയിൽ ഉഴലുമ്പോൾ ദൈവം മോശയ്ക്ക് കൽപ്പനകൾ നൽകുകയാണ്. ആ കൽപ്പനകൾ കൽപ്പലകയിൽ എഴുതി മോശ ഇറങ്ങി വരുമ്പോൾ ദൈവത്തെ മറന്നുകൊണ്ട് ഒരു കാളക്കുട്ടിയെ ഉണ്ടാക്കി ഇസ്രായേൽ ജനം ആഘോഷിക്കുകയാണ്. ദേഷ്യം വന്ന മോശ കൽപ്പന പലകൾ എറിഞ്ഞു ഉടയ്ക്കുക, ദൈവസന്നിധിയിൽ ജനത്തിനു വേണ്ടി മാപ്പ് ഇറക്കുകയും ചെയ്യുകയാണ്. അതെ, പുറപ്പാടിന്റെ പുസ്തകം നമ്മെ ഓർമ്മപ്പെടുത്തുന്നത് രക്ഷയിലേക്കുള്ള ഒരു യാത്രയും ആ യാത്രയിൽ ലഭിച്ച ദൈവീകമായ കരുതലും ആയിരുന്നു.